അഡിക്ഷൻ ഉണ്ടെന്ന് ഒരാൾ പറയുകയും അത് അഡിക്ഷൻ ഉണ്ടെന്ന് അത് ഉറപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈം ആയിട്ടല്ല ഞാൻ കാണുന്നത്. അത് അഡിക്ഷൻ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ് അല്ലേ?
അതെ അതെ.
അങ്ങനെ ഒരു രോഗാവസ്ഥ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ സഹായിക്കുകയല്ലേ വേണ്ടത്. അയാളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എന്താണോ നടപടിക്രമങ്ങൾ അതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത്.
നന്മയുള്ള ലോകമേ അല്ലേ? വളരെ നന്മ ഏറ്റവും അധികം തുളുമ്പുന്ന അൻസിബയുടെ വാക്കുകളാണ് കേട്ടിട്ടുള്ളത്. എനിക്കൊന്ന് അൻസിബ ഇപ്പോഴും ബിഗ് ബോസിലാണെന്ന് തോന്നുന്നു. കാരണം ബിഗ് ബോസിൽ അവിടെ ഞാൻ ബിഗ് ബോസിലെ സമയത്ത് അൻസിബേനെയൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എനിക്ക് ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറായിരുന്നു ബിഗ് ബോസിൽ അൻസിബ. ഇപ്പോഴും അതിൽ ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. ഇന്നലെ റിപ്പോർട്ടറിൽ നമ്മുടെ സ്മൃതി പരുത്തിക്കാടിനെ എന്താ പറയുക, പരുത്തിക്കുരുവിൻ്റെ നിലവാരം, അങ്ങാടി നിലവാരം ഇടിഞ്ഞു എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയ കമൻറ്റ് ചെയ്യുന്ന രീതിയിൽ സ്മൃതിനെ അടിച്ച് പരത്തിയിട്ടുള്ള ഡയലോഗ്സാണ് ഇന്നലെ അൻസിബ പറഞ്ഞത്. ഇന്നിപ്പോൾ ലഹരി, ഷൈൻ ടോം ചാക്കോൻ്റെ ഒരു ലഹരി കേസ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ച സമയത്ത് അൻസിബയുടെ ഇതുപോലത്തെ ഒരു പ്രതികരണം ഞാൻ കണ്ടത്. നിങ്ങൾ എത്ര പേര് ഈ വീഡിയോ കണ്ടു എന്നുള്ള അറിയില്ല. സിനിമാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിന് കൊടുത്തിട്ടുള്ള അൻസിബയുടെ ഇൻ്റർവ്യൂ ആണ്. കാരണം അമ്മയുടെ ആഡ് ഹോക്ക് കമ്മിറ്റി ഇപ്പോൾ ഒരു 3 അംഗ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അതായത് vincy allosious ഇൻ്റെ കാര്യത്തിൽ പരാതിയിൽ അന്വേഷിച്ചിട്ട് അതിൻ്റെ നടപടി, അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ അമ്മ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് shine tom chacko ലഹരി ഉപയോഗിച്ചു എന്ന് റിലേറ്റഡ് ആയിട്ട്. പക്ഷെ അതിൽ അൻസിബ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻ്റാണ് ഈ പറഞ്ഞിട്ടുള്ളൊരു സംഗതി. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ചെറിയൊരു പോർഷൻ കേട്ടില്ലേ, ഇതാണ് ഭയങ്കര കോൺട്രവേഴ്സ്യലായി മാറിയിട്ടുള്ളത്. അതായത് ലഹരി ഉപയോഗിക്കുന്നൊരു വ്യക്തി, സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു തരത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം ശരിയാണ്, ലഹരി ചെയ്യുന്ന ഒരു വ്യക്തിനെ കൊടും ക്രിമിനലായിട്ട് ചിത്രീകരിച്ചൊരു സമൂഹത്തിന് മുന്നിൽ മുദ്ര കുത്തിയിട്ട് അയാളെ പിന്നെ ചികിത്സിച്ച് ഭേദമാക്കുക തന്നെയാണ് വേണ്ടത്. അല്ലാണ്ട് അയാളെ ക്രിമിനൽ എന്ന് മുദ്ര കുത്തി അയാളെ പാടെ തള്ളിക്കളഞ്ഞ് അയാളെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കൊന്നും വേണ്ട എന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു ഇതിനങ്ങനെ പറയാം. സംഗതി സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലാണ് ഇതുപോലെ ഒരുത്തൻ ലഹരി ഉപയോഗിച്ചിട്ട് നമ്മളെ വീട്ടിലുള്ള ആൾക്കാരെയോ നമ്മുടെ സ്വന്തക്കാരെയോ പറഞ്ഞതെങ്കിൽ ഇതേ നിലപാട് ഇതുപോലുള്ള നന്മമരങ്ങൾ എടുക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും അൻസിബയുടെ ഇൻ്റർവ്യൂ മുഴുവനായിട്ട് കാണാം. നിങ്ങൾ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിന് അടിയിൽ വന്ന് നോക്കുന്ന സമയത്ത് ഭൂരിഭാഗം പേരും അൻസിബേനെ തെറിയാണ് വിളിക്കുന്നത്. പിന്നെ എന്താ വെച്ചാൽ ബിഗ് ബോസിൽ അൻസിബയെ കണ്ടിട്ടുള്ള കുറച്ച് പേര് എനിക്ക് തോന്നുന്നു, കാരണം അവർ ആ ബിഗ് ബോസിൻ്റെ ആ ഒരു കമൻറ്റും കൂടി ചേർത്താണ് എഴുതുന്നത്. ബിഗ് ബോസിൽ പിന്നെ അൻസിബേനെ കണ്ടിട്ടുള്ള ആൾക്കാർ അൻസിബയ്ക്ക് ഭയങ്കര കട്ട സപ്പോർട്ടാണ്, അതേ പക്വത തുടരുന്നു. ശരിയാണ്, പക്വതയൊക്കെ ഉണ്ട്, നമ്മളതിലും കണ്ടാണ് ബിഗ് ബോസിൽ. പക്ഷേ കഥയല്ലിത് ജീവിതം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് അല്ലല്ലോ. ബിഗ് ബോസ് നമ്മൾ പുറത്തിറങ്ങിയല്ലോ. ബിഗ് ബോസ് ആ വീട്ടിനുള്ളിൽ കിടക്കുന്ന കാര്യങ്ങൾ, നടക്കുന്ന കാര്യങ്ങൾ അതന്നെ ജീവിതത്തിലും പ്രായോഗികമാക്കാൻ പറ്റും. അല്ലെങ്കിൽ അതേപോലെ തന്നെയാണ് പുറത്ത് സമൂഹത്തിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്നാലോചിച്ച് കഴിഞ്ഞാൽ നടക്കില്ല. ശരി തന്നെയാണ്, ലഹരി ഉപയോഗിക്കുന്നവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്നതാണ് വേണ്ടത്. പക്ഷേ ലഹരി കച്ചവടം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരിക അല്ലെങ്കിൽ നമ്മളതിൽ ബാധിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് വേറൊരു സ്റ്റാൻഡ് ഡെഫിനറ്റ്ലി അതിന് എതിരെ എടുക്കേണ്ടി വരും. കാരണം ഇതിലെന്താ അറിയോ, ആരും നിർബന്ധിച്ച് കൈ കൊടുത്തിട്ട് ലഹരി പിന്നെ നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുന്നില്ല അല്ലേ? നിർബന്ധിച്ച് വായും കൈയും കാലും കാലും കൂട്ടിക്കെട്ടിയിട്ട് വായിലിട്ട് കൊടുത്തിട്ടുള്ള സിറ്റുവേഷൻ അല്ലല്ലോ. എന്തായാലും എന്താണ് അൻസിബയുടെ പ്രതികരണത്തേക്ക് പോവാം. അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കാം കേട്ടോ.
ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ 16 പേരുണ്ടായിരുന്നു. അവരെന്നെയാണ് അഡ്ഹോക് കമ്മിറ്റിയായി മാറിയത്. ഇപ്പോൾ ഒരു 3 അംഗ സമിതിയെ നിയോഗിച്ചിരിക്കുകയാണ് അതിൻ്റെ റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പരാതിക്കാരിയുടെ നിന്നും ആരോപണ വിധേയനായിട്ടുള്ള ആളുടെ കയ്യിൽ നിന്നും പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളുടെ അടുത്തു നിന്നുമൊക്കെ വിവരം ശേഖരിച്ചിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കിത് കണ്ടപ്പോൾ പെട്ടെന്ന് തോന്നിയത് എന്താണെന്നറിയോ? പെട്ടെന്ന് ഓർത്തൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ ആറാം തമ്പുരാൻ അല്ലേ സിനിമയിൽ ചോദിക്കില്ലേ, ഞങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്, ആരാണ് ട്രസ്റ്റ്? ഞാനും അപ്പനും സുഭദ്രയും. ആ ഒരു കണ്ടീഷനിലാണെന്ന് ഫീൽ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ പരാതി കൊടുക്കാൻ ഒരു നടി മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി പറഞ്ഞത് വേറെ കഥ, നമുക്ക് പിന്നെ വേറൊരു വിഷയത്തിൽ സംസാരിക്കാം. ഒരാൾ പരാതി കൊടുക്കാൻ മുന്നോട്ടിറങ്ങിക്കഴിഞ്ഞാൽ മുന്നും പിന്നും നോക്കാതെ നേരെ എന്തിനും സപ്പോർട്ടുണ്ട് എന്ന് പറയാനുള്ള ഒരു ആർജവം ഇതുപോലുള്ള ആൾക്കാർ കാണിക്കണം. കാരണം എന്താ വെച്ചാൽ കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സിനിമയിൽ നിന്നൊരു മാറ്റി നിർത്തലുണ്ടായിരിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഈ രീതിയിൽ പെരുമാറുന്നത് എന്ന് കമൻറ്റ് ബോക്സിലും പറയുന്നുണ്ട്. എനിക്കും എൻ്റെ പേഴ്സണൽ അഭിപ്രായം അതാണ് കേട്ടോ.
ഞാനിപ്പോൾ ഇപ്പം അറിഞ്ഞൊരു ന്യൂസാണിത്. അപ്പോൾ അമ്മയെ റെപ്രസെൻ്റ് ചെയ്തിട്ട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ഒറ്റയ്ക്കുള്ള അഭിപ്രായമായിരിക്കില്ല അമ്മയുടെ അഭിപ്രായം, അല്ലേ?
അതെ.
അത് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ടുള്ള ഒരു അഭിപ്രായം ആയിരിക്കും അമ്മയുടെ അഭിപ്രായം എന്ന് പറഞ്ഞിട്ട് പറയാം. ഇപ്പോൾ പേഴ്സണലി അൻസിബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തിയുടെ അഭിപ്രായമായിട്ട് ഞാൻ പറയാം.
കറക്റ്റ്. ഇന്നലെ ഇതുമ്മിലായിരുന്നു റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ടുള്ള ഡിബേറ്റ്. കാരണം വെച്ചാൽ അൻസിബയുടെ അഭിപ്രായമാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അവിടെ അൻസിബയുടെ അഭിപ്രായം കേൾക്കാൻ റിപ്പോർട്ടറിന് താല്പര്യമില്ലെങ്കിൽ അവർക്ക് പോവാം, അവർക്ക് നടക്കാം എന്നാണ് അൻസിബ പറഞ്ഞിട്ടുള്ളത്. വളരെ ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഒരു കമ്മിറ്റി ആവുന്ന സമയത്ത് കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന് പറയുമ്പോൾ ഒരാൾ മാത്രം പ്രതികരിക്കുന്നത് ഒരിക്കലും ഇതല്ല. പിന്നെ വെച്ചാൽ നമ്മൾ സംഘടനാ പ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മൾ ആ സംഘടനയോട് നമുക്ക് പരിപൂർണമായിട്ടും നമ്മളതിൽ ലയിച്ചു എന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് അൻസിബ ആദ്യം പറഞ്ഞിട്ടുള്ളത്. കാരണം അമ്മ എന്ന സംഘടനയെ AMMA എന്ന് റിപ്പോർട്ടർ വിശേഷിപ്പിച്ച സമയത്ത് നിങ്ങൾക്ക് അമ്മ എന്ന് പറയാൻ പറ്റുമെങ്കിൽ മാത്രം സംസാരിച്ചാൽ മതി, ഈ ഒരു രീതിയിലാണ് പിന്നെ ഇന്നലെ അൻസിബയുടെ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ പ്രശംസിച്ചൊരു തീരുമാനമാണ് കേട്ടോ, ഒരു ഡയലോഗ് സ്റ്റേറ്റ്മെൻ്റ് ആണെന്ന്. എന്തായാലും അമ്മ എന്നുള്ള അമ്മയുടെ ഭാരവാഹി എന്നുള്ള കണ്ടീഷനിൽ അൻസിബയ്ക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അൻസിബയുടെ പേഴ്സണൽ തീരുമാനം അതാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഒന്ന് ടോപ്പിക്കായിട്ട് എടുത്തിട്ടുള്ളത്.
ഇപ്പം പിടിക്കപ്പെട്ടു, അഡിക്ഷൻ ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതിൽ സത്യാവസ്ഥ എന്താണെന്നൊന്നും അറിയില്ല. ഈ ന്യൂസ് പോയിക്കൊണ്ടിരിക്കുന്ന ഇത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാണ്.
ഉം ഉം.
അഡിക്ഷൻ ഉണ്ട് എന്ന് ഒരാൾ പറയുകയും അത് അഡിക്ഷൻ ഉണ്ട് എന്ന് അത് ഉറപ്പിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ക്രൈം ആയിട്ടല്ല ഞാൻ കാണുന്നത്. അത് അഡിക്ഷൻ എന്ന് പറയുന്നത് രോഗാവസ്ഥയാണ്, അല്ലേ?
ഉം ഉം. അതെ അതെ.
അങ്ങനെ ഒരു രോഗാവസ്ഥ ഒരാൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ സഹായിക്കല്ലേ വേണ്ടത്. അയാളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എന്താണോ നടപടിക്രമങ്ങൾ അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്.
നമ്മുടെ ഭാഗത്തുനിന്നും അത്
ആ ഒരാൾ ഷൈനാണ് കേട്ടോ, അല്ലെങ്കിൽ അതിൽ വരാൻ പോകുന്ന മറ്റൊരാൾ ലഹരി ഉപയോഗിക്കുന്ന മറ്റൊരു നടനായിരിക്കും. അപ്പോൾ ഇവരൊക്കെ ലഹരിയൊക്കെ അത്യാവശ്യത്തിനൊക്കെ നല്ല രീതിയിൽ ഉപയോഗിച്ചു കൊണ്ട് നടക്കുന്ന ആൾക്കാർ ഇത് പുറത്ത് വന്ന സ്ഥിതിക്ക്, കാരണം ഇത്രയും കാലമായിട്ട് ഇവർക്കൊന്നും അറിയില്ലായിരുന്നു, ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും കാലം? ഇപ്പോഴാണോ ഈ കാര്യങ്ങളൊക്കെ ബോധമായിട്ട് വരുന്നത്? ഇവരൊക്കെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം, ഇവരൊക്കെ എന്താ പറയുക പുനരധിവസിപ്പിക്കണം സർക്കാർ ചെലവിൽ. അതാണ് സർക്കാർ ചെയ്യേണ്ടത്. കാരണം നന്മ അങ്ങോട്ട് തുളുമ്പുന്ന സമയത്തേ നന്മ അങ്ങോട്ട് വാരി വെതറാണ്. ഓവർ ഡോസേജ്, ഓവർ ഡോസ് നന്മ.
ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും നൽകണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ റീസെൻ്റ്ലി തമിഴ്നാട്ടിൽ ഒരു വലിയ പ്രശസ്ത
അത് സിനിമാ മേഖലയിൽ മാത്രമാക്കണ്ട, കേരളം ഒട്ടാകെ ഇങ്ങനെ പരിപാടി ചെയ്യുക. എന്നാൽ പോലീസ് ഇനി മുതൽ അത് ചെയ്താൽ മതി. കാരണം വെച്ചാൽ ലഹരി ഉപയോഗിക്കുന്ന ആൾക്കാരെയൊക്കെ തിരഞ്ഞു പിടിച്ച് അവരെയൊക്കെ റീഹാബിലിറ്റേഷൻ സെൻറ്ററിലാക്കി കൊണ്ട് നടന്ന് പിന്നെ അവരെയൊക്കെ ഇതാക്കി എടുക്കുക. അടുത്ത ആൾക്കാർ അപ്പോഴേക്ക് കുറേ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങും. പിന്നെ അവരെ കൊണ്ടുവന്ന് ഇതാക്കി എടുക്കുക. ഈ ഒരു പ്രക്രിയയായിട്ട് മുന്നോട്ട് പോയാൽ മതിയല്ലോ. മാത്രമല്ല അതിൻ്റെ കൂടെ അൻസിബ വേറൊരു കാര്യം കൂടി പറയുന്നത് കേരളത്തിനെ പറ്റി പറഞ്ഞു. കേരളത്തിലാണ് ഈ രീതിയിലുള്ളൊരു മനോഭാവം ഉള്ളത്. തമിഴ്നാട്ടിൽ പണ്ടൊരു നടൻ ഇതുണ്ടെന്ന് പറഞ്ഞ സമയത്ത് തമിഴ് ജനത രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അയാളെ പൂമാലയിട്ട് ആദരിച്ചിട്ട് വേറെ എന്തൊക്കെയോ പുരസ്കാരങ്ങളും കൊടുത്തു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
നടൻ, അദ്ദേഹം ലോകേഷ് കനകരാജിന്റെ സിനിമയിലൂടെയാണ്, അതിന്റെ മുന്നേ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ലോകേഷ് കനകരാജിന്റെ ആദ്യത്തെ സിനിമയിലെ നായകനായിരുന്നു ഞാൻ ഈ പറയുന്ന വ്യക്തി. അപ്പോൾ ഇദ്ദേഹം ഇതുപോലൊരു അഡിക്ഷൻ ഉള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് സ്പ്രെഡ് ആവുകയും ഒക്കെ ചെയ്ത സമയത്ത് ആ തമിഴ്നാട്ടിലുള്ള ആളുകളെല്ലാവരും ഒരേ സ്വരത്തിൽ അദ്ദേഹത്തെ കുറ്റവാളി എന്നല്ല പറഞ്ഞത്, അദ്ദേഹത്തിന് അസുഖമാണ്, അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്ത് ഒരു പുതിയ ജീവിതത്തിലേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞ് ലോകേഷ് കനകരാജിനെ ടാഗ് ചെയ്തിട്ട് കമന്റ് ഇടുകയായിരുന്നു ചെയ്തത്.
അതെ അതെ.
അപ്പോൾ അവിടെയുള്ള ആളുകളുടെ ഒരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് ഒരു മാതൃകയാക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം.
ഉം ഉം. അതെ അതെ.
അപ്പോൾ
സത്യമാണല്ലേ, മലയാളികൾക്ക് ആ ഒരു പോസിറ്റിവിറ്റി ഇല്ല അല്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യുമോ, ദയവ് ചെയ്ത് ഈ വ്യക്തികളെയും കൊണ്ട് തമിഴ്നാട്ടിലേക്ക് പോവുമോ? അവിടെയല്ലേ പോസിറ്റിവിറ്റി ഒക്കെ ഉള്ള ആൾക്കാരുള്ളത്. ഇതുപോലുള്ള സംഗതികളൊക്കെ നടക്കുമ്പോൾ മലയാളികൾ ഇങ്ങനെയാണ് റിയാക്ട് ചെയ്യുന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തമിഴ്നാട്ടിലേക്ക് പോവുക, പറ്റുമെങ്കിൽ ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ കൊണ്ടുപോവുക. കാരണം ഇത് കേരളത്തെ രക്ഷിക്കുക. Save Kerala hashtag.
അവരെ ഇത് ഫലം കാണുകയും ചെയ്തു. ഇത് ലോകേഷ് കനകരാജ് അറിയുകയും ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ഈ വ്യക്തിയെ. പക്ഷെ അവർക്കാർക്കും കോണ്ടാക്ട് ചെയ്യാൻ പറ്റുകയൊന്നും ചെയ്തില്ല. ഇപ്പൊ ഫൈനലി അറിഞ്ഞൊരു റിപ്പോർട്ട് എന്താന്ന് വെച്ചാൽ ലോകേഷ് കനകരാജും ബാക്കി സുഹൃത്തുക്കളെല്ലാവരും ചേർന്ന് ഈ പറഞ്ഞ ആക്ടറിനെ ഒരു വലിയ ഒരു നല്ല സ്ഥലത്ത് തന്നെ ഒരു ട്രീറ്റ്മെന്റ് നൽകിക്കൊണ്ടിരിക്കുകയാണ്.
De addiction centre.
അപ്പോൾ ആ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങി വരുന്നുള്ളൊരു പോസ്റ്റാണ് വന്നത്. എത്ര മനോഹരമായിട്ടുള്ളൊരു കാര്യമാണ്
Oh
അതെ അതെ.
തമിഴ്നാട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ് ചെയ്തിരിക്കുന്നത്, ആ സ്റ്റേറ്റിലുള്ള ആളുകൾ ചെയ്തിരിക്കുന്നത്, ഈ പറഞ്ഞ ആക്ടറിന്റെ സുഹൃത്തുക്കൾ ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ 100% ലിറ്ററസി എന്ന് പറയുന്ന കേരളം അത് തന്നെയല്ലേ മാതൃകയാക്കേണ്ടത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
Kerala sir, 100% literacy sir.
പോകൂ, തമിഴ്നാട്ടിലേക്ക് പോകൂ. ഞാനൊരു കമൻറ്റ് വായിച്ചു, തപ്പിത്തെരഞ്ഞ് കണ്ടുപിടിക്കാൻ വയ്യ. അപ്പോൾ കമൻറ്റിൽ എഴുതിയിട്ടുണ്ട്, പിന്നെ നല്ല അച്ഛൻ, അതായത് ഷൈൻ്റെ അച്ഛൻ ഷൈനെ ന്യായീകരിക്കുന്നു, ചേട്ടൻ ന്യായീകരിക്കുന്നു, എല്ലാവരും ന്യായീകരിക്കുന്നു, ലഹരിനെ ന്യായീകരിക്കുന്നു, കൂട്ടത്തിൽ അൻസിബി ന്യായീകരിക്കുന്നു, കല്യാണം കഴിക്കൂ, മരുമകളാവുക തറവാട്ടിൽ പോയിട്ട്, എന്നിട്ട് തമിഴ്നാട്ടിലേക്ക് പോയിക്കോളൂ പറഞ്ഞിട്ടൊരു കമൻറ്റ് കണ്ടു. അതല്ലേ ചെയ്യേണ്ടത്? നന്മ അങ്ങോട്ട് നന്മ ഇവിടുന്ന് ഇത്രയധികം നന്മ കിട്ടുന്നത് നമുക്കൊന്നും കിട്ടുന്നില്ലല്ലോ. എന്തൊരു നന്മ. ബിഗ് ബോസ് കഴിഞ്ഞു, ബിഗ് ബോസിന്റെ പരിപാടി കഴിഞ്ഞൊന്നും അറിഞ്ഞില്ലേ?
അങ്ങനെ എന്തെങ്കിലും അങ്ങനെ അഡിക്ഷൻ ഉണ്ട് എന്നൊക്കെ വൈദ്യപരിശോധനയൊക്കെ തെളിയുകയാണെങ്കിൽ അമ്മ അങ്ങനെ ഒരു നിലപാടെടുക്കും അദ്ദേഹത്തെ ജീവിതത്തിലേക്ക്?
എൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും അമ്മയിൽ സംസാരിക്കുന്നത് അങ്ങനെയായിരിക്കും. കാരണം ഒരാൾക്ക് അഡിക്ഷൻ
അപ്പൊ ലഹരി ഉപയോഗിച്ചിട്ട് അമ്മ സംഘടനയിലുള്ള ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും സ്ത്രീയോട് മോശമായി പെരുമാറുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവുക എന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ ചെയ്യാൻ പോകുന്നത് ഈ സ്ത്രീക്ക് നീതി വാങ്ങിക്കൊടുക്കുക പരിപാടിയൊന്നുമല്ല സംസാരിക്കുക. നമ്മൾ അയാളെ എന്ത് ചെയ്യും? നന്നാക്കി കൊണ്ടെടുക്കും. നല്ല കാര്യം തന്നെയാണ് ലഹരി ഉപയോഗിക്കുന്ന ആളെ ഒഴിവാക്കി കളയണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതെന്താ വെച്ചാൽ ഒരുപാട് ഒരുപാട് ഓവറായിട്ട് നന്മ കാണുന്നു, ഓവറായിട്ട് വിനയം കാണുന്ന ഒരു സിറ്റുവേഷൻ. എന്നുവെച്ചാൽ ഇങ്ങനത്തെ ആൾക്കാരുടെ മുന്നിലാണ് ഇവരൊക്കെ പോയി പരാതി കൊടുക്കേണ്ടത് എന്നൊരു വസ്തുത മനസ്സിലാക്കണം.
ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം സ്വബോധം ഉണ്ടാവും അറിയില്ല.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ നമ്മൾ നശിപ്പിച്ച്, ആ മനുഷ്യൻ്റെ ഫാമിലിയും നശിപ്പിച്ച്, ഒരാൾ നശിക്കുമ്പോൾ അയാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന എത്രയോ പേരുണ്ടാവും. എത്ര പേര് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നൊന്നും നമുക്കറിയില്ല.
അതെ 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 അതെ
ഇത്രയും പേര്
ഇയാളുടെ ശല്യത്തിൽ നിന്ന് പിന്നെ ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ടാണ് മനസ്സിലാക്കണം, വേറെ രോഗാവസ്ഥയൊന്നല്ല കേട്ടോ. ഇയാൾ ലഹരി ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അയാളൊരു വ്യക്തിൻ്റെ ആ ഒരു വ്യക്തിൻ്റെ ആ വ്യക്തിക്കൊരു മനസ്സുണ്ട്, അയാൾക്കൊരു കുടുംബമുണ്ട്, ആ സ്ത്രീക്കോ പുരുഷനോ അവർക്കൊരു കുടുംബമുണ്ട്. ഇതൊന്നും നമ്മൾ ആലോചിക്കണ്ടല്ലോ അല്ലേ? നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോവാം.
പെരുവഴിയാവുകയാണ്.
ഉം ഉം.
നമ്മൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? അതല്ല ചെയ്യേണ്ടത്. നമ്മൾ ഒരാളെ തിരിച്ച് പുനരധിവാസം നടത്തി അയാൾക്ക് തിരിച്ച് ലൈഫുണ്ട്. കാരണം അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ അതെ
അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചിട്ടൊക്കെ ഉണ്ട്. എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു എന്ന് കരുതി മറ്റുള്ള ഒരാൾക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നും ഞാൻ പറയും
ഉം ഉം.
ശരിയാണ്, നിങ്ങൾക്ക് ഏകദേശം പ്രശ്നമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് ഇതാണെന്ന് കാണുന്ന സമയത്തെ സ്വാഭാവികം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ ആ ആ
കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറയാണ്. അപ്പോൾ ഒരു മനുഷ്യനെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ഏറ്റവും മികച്ച തീരുമാനമായിരിക്കും അത്.
ഉം ഉം.
ഒരാളെ നമുക്ക് നാശത്തിലേക്ക് തള്ളിവിടാനും അല്ലെങ്കിൽ വീണ്ടും ഒരു കുറ്റവാളി കുറ്റവാളി എന്ന് മുദ്ര കുത്തി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ തകർന്നു പോകും. എത്ര സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഒരാളെ കുറ്റവാളി കുറ്റവാളി എന്ന് സമൂഹം തന്നെ പറഞ്ഞ് പറഞ്ഞ് കുറ്റവാളിയാക്കി മാറ്റുകയാണ്.
ഉം ഉം. അതെ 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 ചാർത്തി കൊടുക്കുന്ന.
നമ്മൾ സേതുമാധവന്റെ കഥ കണ്ട ആളുകളാണ് അല്ലേ മലയാളികൾ, കരഞ്ഞ
ഉം ഉം. അതെ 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 അതെ.
സേതുമാധവനോ? ഏത് കിരീടത്തിലെ സേതുമാധവനോ? കിരീടത്തിലെ സേതുമാധവൻ ലഹരി കച്ചവടം ചെയ്തിട്ടാണോ ക്രിമിനലായിട്ട് മുദ്ര കുത്തിയത്?
അയ്യേ അയ്യയ്യേ. നെക്സ്റ്റ് മദർ തെരേസ അവാർഡ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അൻസിബയ്ക്ക് കൊടുക്കണം. ബിഗ് ബോസിൽ പോയിട്ട് അതിൻ്റെ ടൈറ്റിൽ വിന്നറോ ആവാൻ പറ്റിയിട്ടില്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം, ദയവ് ചെയ്ത് അൻസിബയെ അടുത്ത മദർ തെരേസയായിട്ട് പ്രഖ്യാപിക്കുക. സേതു മാധവനോ?
നമ്മളത് ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ 2025 ജീവിക്കുന്ന ആളുകളാണ്.
ഓ,
ഒരാളെ രക്ഷിച്ച് കൊണ്ടുവരാൻ
അല്ല, ഈ 2025 ജീവിക്കുന്നവർക്ക് എന്താ പ്രത്യേകത? 2025 തുടങ്ങിയപ്പോഴേ ഈ ജായ ടീമാണ്. ചിലപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്നത്. കാരണം 2025 തുടങ്ങുന്നത് തന്നെ കംപ്ലീറ്റ് അത്രയും മോശം വാർത്തകൾ കേട്ടിട്ട്. അപ്പം സത്യമാണ് 2025 ജീവിക്കുന്ന ആൾക്കാർ ശരിയാണ് കേട്ടോ.
നമ്മൾ രക്ഷിക്കണം. ഒരിക്കലും അയാളെയോ അയാളുടെ ഫാമിലിയോ
വീണ്ടും നന്മയുള്ള ലോകം, ലോകമേ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല ഇത്രയധികം നന്മ അൻസിബയുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. കഷ്ടം. ഇതെൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അൻസിബ ഫാൻസ് കണ്ടായിരിക്കാം, സത്യം തന്നെയാണ്. ഞാനും അൻസിബയെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്, പല പല അവസരങ്ങളിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ബിഗ് ബോസിനകത്ത് അത് വേറൊരു ലോകമാണ്, ഇത് പുറം ലോകമാണ്. കാരണം വെച്ചാൽ ഇവിടെ ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയെ ഒരു കാരണവശാലും ക്രിമിനലാക്കി മുദ്ര കുത്തി അടിച്ചേൽപ്പിച്ച് അവൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ഇത് ഗ്ലോറിഫൈ ചെയ്ത് സംസാരിക്കുന്ന രീതിയിൽ അയാളെ ഒരു എന്താ പറയുക സേഫ് ഗാർഡ് ചെയ്തിട്ട് എന്തോ ഒരു ഇനി ഫേവറുകൾ സിനിമയിൽ നിന്ന് അവസരവും കാര്യങ്ങളും ഫേവറുകളും പ്രതീക്ഷിച്ചിട്ടാണോ എന്നുള്ള അറിയില്ല, അയാളെ സേഫ് ഗാർഡ് ചെയ്തിട്ട് സംസാരിക്കുന്നത് പോലെ ഒരു ഫീലിംഗ് എനിക്ക് വന്നിട്ട് കാര്യം കൊണ്ട്. പിന്നെ ഓവർ നന്മ, നന്മ കൊണ്ട് നന്മേൻ്റെ ഹോൾസെയിലാണ്. അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല ഇത്രയധികം നന്മ ഉണ്ടെന്നുള്ളത്. Mother Teresa 2025. Take care. അടുത്തൊരു വീഡിയോ കാണാം.